പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിനിമാ മേഖലയിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാലുമായി ബന്ധപ്പെട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് സിനിമാ നിർമ്മാതാക്കളും സിനിമാ നടന്മാരും തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പ്രതികരിച്ച് സുരേഷ് കുമാർ, ആ സുരേഷ് കുമാറിനെതിരെ ആന്റണി പെരുമ്പാവൂർ. അപ്പോൾ ചർച്ച ഇങ്ങനെ, വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആ വിവാദത്തിൽ കേന്ദ്ര സ്ഥാനത്ത് അല്ലെങ്കിൽ പ്രഭവ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ആന്റണി പെരുമ്പാവൂർ. സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനൽ ഞാൻ ഇതിനു മുമ്പും ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായും രണ്ട് വീഡിയോകളാണ് ഞാൻ ചെയ്തത് എന്റെ ഓർമ്മയിലുള്ളത്. ഒന്ന്, ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ബിനാമിയാണെന്ന് ഉള്ള ഒരു വീഡിയോ. രണ്ട്, ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ വളഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ആന്റണി പെരുമ്പാവൂരിന്റെ സ്വാധീനത്തിന് പുറത്തേക്ക് മോഹൻലാൽ വന്നാൽ മാത്രമേ മോഹൻലാലിന് രക്ഷപ്പെടാൻ കഴിയൂ എന്നുള്ളതുമാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട വീഡിയോ. രണ്ട് പ്രധാനപ്പെട്ട വീഡിയോകളാണ് ഞാൻ ചെയ്തത്. അത് രണ്ടും ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ള രണ്ട് വീഡിയോകളാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഈ ആന്റണി പെരുമ്പാവൂര്, മോഹൻലാൽ ഇവരുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഞെട്ടിക്കുന്ന വിവരം എന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, സുഹൃത്തുക്കൾക്ക് ഓർമ്മയുണ്ടാവും, 80കളുടെ മധ്യത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ ആന്റണി പെരുമ്പാവൂർ മോഹൻലാലുമായി ബന്ധപ്പെട്ടത് സംബന്ധിച്ച് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആന്റണി പെരുമ്പാവൂർ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു എന്നും മോഹൻലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം മോഹൻലാലിന് വേണ്ടി കുറച്ച് ദിവസം കാറോടാൻ വേണ്ടി പോയെന്നും അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞപ്പോൾ മോഹൻലാൽ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വെച്ച് ആന്റണി പെരുമ്പാവൂർ അവിടെ ചെന്നു വന്നു, എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു വന്നു. അപ്പോൾ മോഹൻലാൽ കൈ കാണിച്ച് തിരിച്ച് വിളിച്ചു വന്നു. അങ്ങനെ മോഹൻലാലിനോടൊപ്പം ആന്റണി പെരുമ്പാവൂർ അന്ന് 80കളുടെ മധ്യത്തിൽ ചേരുകയായിരുന്നു എന്നും പിന്നീട് ആ ബന്ധം വളരെ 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 വളർന്ന് വലുതായി എന്നുമൊക്കെ ഉള്ള ഒരു കഥയുണ്ട്. നമുക്കറിയാം, 2000-ൽ ആശീർവാദ് ഫിലിംസ് ആരംഭിച്ചു ആന്റണി പെരുമ്പാവൂർ. പിന്നെ ആന്റണി പെരുമ്പാവൂർ വലിയ നിർമ്മാതാവായി. ഏതാണ്ട് 2000-നും 2025-നും ഇടയിൽ ഏതാണ്ട് ഒരു 10-35 ചിത്രങ്ങൾ മോഹൻലാലിനെ വെച്ച് ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ചു. ആന്റണി പെരുമ്പാവൂർ ഇന്ന് മലയാള സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർമ്മാതാവാണ്. വലിയ മോഹൻലാൽ ചിത്രമായിട്ടുള്ള എമ്പുരാൻ ഇതിപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിൽ ചേർന്നത് സംബന്ധിച്ച് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥ. ആ കഥയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ പറഞ്ഞത്. ആ കഥ വിശദമായി എൻ്റെ സുഹൃത്തും മലയാളി വാർത്ത എന്ന ഓൺലൈൻ ചാനലിൻ്റെ എഡിറ്ററുമായിട്ടുള്ള സോയ്മോൻ മാത്യു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോൾ ആ വീഡിയോയിൽ സോയ്മോൻ്റെ ഭാഷയിൽ ഈ മോഹൻലാലും ഈ ആന്റണി പെരുമ്പാവൂരും തമ്മിൽ ഉണ്ടായ ബന്ധം വിശദമായി അദ്ദേഹം പറയുന്നുണ്ട്. അതിനി നമുക്ക് ഒന്ന് കേൾക്കാം.
1988കൾ തിയേറ്ററിന്റെ മുൻനിരയിലിരുന്ന് മോഹൻലാലിന്റെ സിനിമകൾ കണ്ട് കൈയടിച്ച ഒരു പെരുമ്പാവൂർക്കാരൻ. പിന്നീട് അയാൾക്ക് തന്റെ ആരാധ്യപുരുഷനെ കാണാനും അടുത്തിടപഴകാനുമൊക്കെ അവസരം കിട്ടി. പെരുമ്പാവൂർ ടാക്സി സ്റ്റാൻഡിൽ ഓട്ടം കാത്തുകിടന്ന ഇടവേളകളിൽ പട്ടണപ്രവേശം എന്ന പടത്തിന്റെ സെറ്റിൽ ഒരു ഡ്രൈവർക്ക് പകരക്കാരനായി ആന്റണി എത്തുന്നു. മോഹൻലാലിന്റെ ഡ്രൈവറായാണ് അവിടെ നിയോഗം. സന്തോഷം കൊണ്ട് ആന്റണിയുടെ കിളിപോയി എന്ന് പിന്നീട് ആന്റണി തന്നെ പറഞ്ഞിട്ടുണ്ട്. താൻ വണ്ടിയുടെ ചക്രം പിടിക്കേണ്ടത് സാക്ഷാൽ മോഹൻലാലിനു വേണ്ടി. ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടുനിന്ന ഒരു ബന്ധം. തന്റെ ആരാധ്യപുരുഷനായ ലാൽ സാറിനെ കുറച്ചു ദിവസങ്ങൾ അടുത്തുനിന്ന് കാണാൻ അങ്ങനെ ആ പെരുമ്പാവൂർക്കാരന് കഴിഞ്ഞു. ജോലി തീർത്ത് മടങ്ങുമ്പോൾ അയാൾ മോഹൻലാലിനോട് ചോദിച്ചു, ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ സാർ എന്നെ തിരിച്ചറിയുമോ? അതെന്ത് ചോദ്യമാണ് ആന്റണി എന്ന മോഹൻലാലിന്റെ മറുപടി. പിന്നീട് കൊച്ചിയിൽ മൂന്നാം മുറ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് സെറ്റിലെത്തിയിരുന്നു ആന്റണി പെരുമ്പാവൂർ. ദൂരെ മാറി നിന്ന ആന്റണിയെ മോഹൻലാൽ കൈകാട്ടി വിളിച്ചു. അപ്പോൾ ലാലിന്റെ ഒരു ചോദ്യം, കുറച്ചു ദിവസം എന്റെ വണ്ടി ഓടിക്കാമോ? ആന്റണിക്ക് അതിൽ പരം ഒരു സന്തോഷമില്ലായിരുന്നു. ഷൂട്ടിംഗ് അവസാനിക്കും വരെ ആന്റണി ലാലിനൊപ്പം നിന്നു. പായ്ക്കപ്പിന്റെ ദിനം അന്ന് ലാൽ ചോദിച്ചു, ആന്റണി പോരുന്നോ എന്റെ കൂടെ? ആന്റണി അന്ന് വാഹനം ഓടിച്ചു കൊണ്ടുപോയത് മോഹൻലാലിന്റെ മനസ്സിലേക്കായിരുന്നു എന്ന് പിന്നീട് അഭിമുഖങ്ങളിൽ ആന്റണി പറഞ്ഞു. എന്നാൽ തന്ത്രശാലിയായ ആന്റണി പെരുമ്പാവൂർ പിന്നീട് മോഹൻലാലിനെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്തുവെന്നാണ് തിരുവനന്തപുരം ലോബി പറയുന്നത്.
സുഹൃത്തുക്കളെ, ആ കഥ കേട്ടല്ലോ. ഇതാണ് 1, 2, 3 പതിറ്റാണ്ടുകളായി ആന്റണി പെരുമ്പാവൂർ എങ്ങനെ മോഹൻലാലിൻ്റെ മുന്നിൽ വന്ന് പെട്ടു, അവർ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടു എന്നുള്ളത് സംബന്ധിച്ച് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥ. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, ഈ കഥ ഒരു കെട്ടുകഥയാണ് എന്നാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതൊരു ഫീൽ ഗുഡ് സ്റ്റോറിയാണ് എന്നുള്ളത്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിൽ എങ്ങനെയാണ് കണ്ടത് എന്ന് സംബന്ധിച്ച് പ്രചരിപ്പിക്കുന്ന ഈ കഥ ഇതൊരു കെട്ടുകഥയാണ് എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇവർ തമ്മിൽ ബന്ധപ്പെട്ടത് എങ്ങനെ, അതിൻ്റെ യഥാർത്ഥ കഥ, അതിൻ്റെ പിന്നാമ്പുറ കഥ അതെന്താണ് എന്നാണ് ഇനി ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ കഥയിൽ 2-3 കഥാപാത്രങ്ങളുണ്ട്.
അതിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം ദീർഘകാലം കോൺഗ്രസ് നേതാവായിരുന്ന, എനിക്കൊന്ന് 2023-ലോ മറ്റോ മരണമടഞ്ഞ വക്കം പുരുഷോത്തമൻ എന്ന കോൺഗ്രസ് നേതാവാണ്. അയാളാണ് ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം. അദ്ദേഹം 2023-ൽ മരിച്ചു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഇത്രയധികം അധികാര സ്ഥാനങ്ങളിലിരുന്ന വേറെ ആളുകളുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. ഞാനിപ്പോൾ ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ, 5 തവണ MLA, 2 തവണ MP, 2-3 തവണ മന്ത്രി, 2 തവണ സ്പീക്കർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ലഫ്റ്റനന്റ് ഗവർണർ, മിസോറാമിലെ ഗവർണർ, ഇത്രയേറെ സ്ഥാനങ്ങൾ ഏതാണ്ട് 970 മുതൽ 2014 വരെ ഏതാണ്ട് 34 വർഷക്കാലത്ത് കോൺഗ്രസ്സിലിരുന്നു കൊണ്ട് ഇത്രയേറെ അധികാര സ്ഥാനങ്ങളിലിരുന്ന് വേറെ ചുരുക്കം ചില നേതാക്കന്മാർ മാത്രമേ ഉണ്ടാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം 2023-ൽ അന്തരിച്ചു. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന വിവരം എന്ന് പറയുന്നത്, ഈ വക്കം പുരുഷോത്തമൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവ് ഉണ്ടാക്കിയ അഴിമതിപ്പണം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അയാളുടെ ഇൽ ഗോട്ടൺ വെൽത്ത്, ആ വെൽത്ത്, ആ അഴിമതിപ്പണം, ആ കോടികൾ മോഹൻലാലിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരു ഉപകരണമായിരുന്നു, അല്ലെങ്കിൽ കൺഡ്യൂയിറ്റ് ആയിരുന്നു ആന്റണി പെരുമ്പാവൂർ എന്നാണ്. അതൊന്നുകൂടെ പറഞ്ഞാൽ, വക്കം പുരുഷോത്തമനുണ്ടാക്കിയ അഴിമതിപ്പണം ആന്റണി പെരുമ്പാവൂരിലൂടെ അത് മോഹൻലാലിൻ്റെ സിനിമാ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കുന്നത്. ഇനി അതെങ്ങനെയാണ് ആന്റണി പെരുമ്പാവൂരിലൂടെ കൊണ്ടുവന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് 80കളുടെ മധ്യത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, കാവാലങ്കാരനായിട്ടുള്ള ഒരു പയസ് ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. പയസ് ജോസഫ്, ആ വ്യക്തി ആലപ്പുഴയിലെ കാവാലങ്കാരനായിരുന്നു. അദ്ദേഹം റെയിൽവേയിലെ ചീഫ് കൊമേഴ്സ്യൽ ഓഫീസറായിരുന്നു ഈ പയസ് ജോസഫ്. അയാളുടെ ഭാര്യ മറിയാമ്മ പയസ്, അദ്ദേഹത്തിന് 4 മക്കളുണ്ടായിരുന്നു. George Pius, Thomas Pius, Abraham Pius, Teresa Kuriakose. ഈ പയസ് ജോസഫും ഭാര്യ മറിയാമ്മയും വക്കം പുരുഷോത്തമന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ആ വഴിയിലൂടെയാണ് വക്കം പുരുഷോത്തമന്റെ പണം പയസ് ജോസഫ് വഴി ആന്റണി പെരുമ്പാവൂരിലൂടെ മോഹൻലാലിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആന്റണി പെരുമ്പാവൂരിനെ മോഹൻലാലിന്റെ ബിനാമിയായി കൊണ്ടുവരുന്നത് ഈ പയസ് ജോസഫ് എന്ന് പറയുന്ന ഈ 80കളിൽ റെയിൽവേയിലെ ചീഫ് കൊമേഴ്സ്യൽ ഓഫീസറായിരുന്ന വക്കം പുരുഷോത്തമന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന പയസ് ജോസഫ് വഴിയായിരുന്നു. ഇനി വേറെ ചില ബന്ധങ്ങളുണ്ട്. മോഹൻലാലിന്റെ ഭാര്യാപിതാവ് ബാലാജി, അദ്ദേഹം ഈ സുജാത പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിന്റെ അതിന്റെ സ്ഥാപകനായിരുന്നു. അയാളുടെ മകൻ സുരേഷ് ബാലാജിയും പയസ് ജോസഫിന്റെ മകൻ ജോർജ് പയസും അവർ തമ്മിലും പാർട്ട്നേഴ്സായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ അവർക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പം അതും ഇതുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായല്ലോ, 80കളുടെ രണ്ടാം പകുതിയിൽ വക്കം പുരുഷോത്തമന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള പയസ് ജോസഫ് വഴി വക്കം പുരുഷോത്തമന്റെ അഴിമതി പണം മോഹൻലാലുമായി ബന്ധപ്പെട്ട് സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരു ഉപകരണം അല്ലെങ്കിൽ കൺഡ്യൂയിറ്റ് അല്ലെങ്കിൽ ഒരു ബിനാമിയായിരുന്നു ആന്റണി പെരുമ്പാവൂർ. ക്ലിയർ ആയല്ലോ? അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ കാർ ഡ്രൈവർ മോഹൻലാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥ മെനഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, വേറൊരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 994-96 കാലഘട്ടത്തിൽ വക്കം പുരുഷോത്തമൻ ആൻഡമാൻ നിക്കോബാറിലെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്നു. അന്ന് അവിടെ വെച്ച് നിർമ്മിച്ച പടമാണ് കാലാപ്പാനി, സിനിമയാണ് കാലാപ്പാനി. അതിൻ്റെ സംവിധായകൻ പ്രിയദർശനായിരുന്നു, നായകൻ പിന്നെ മോഹൻലാലായിരുന്നു. ആ സിനിമയ്ക്ക് വേണ്ടിയും ഈ വക്കം പുരുഷോത്തമൻ്റെ ഈ പറഞ്ഞതുപോലെ അഴിമതി പണം ഉപയോഗിക്കപ്പെട്ടു എന്നും ആരോപണം ഉയരുന്നുണ്ട്. അപ്പോൾ ക്ലിയർ ആയല്ലോ കാര്യം. ഇനി മോഹൻലാലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നാറുന്ന കഥകൾ ഒരുപാടുണ്ട്. അതൊക്കെ വേറൊരു ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്, സ്ത്രീകളെ ചൂഷണം ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്, സ്ത്രീകളെ ഗൾഫ് ഷോ എന്നും പറഞ്ഞിട്ട് പിന്നെ ഗൾഫുകളിലേക്ക് കൊണ്ടുപോവുക, ചൂഷണം ചെയ്ത കഥയുണ്ട്. ആ ഗൂഢസംഘത്തിൽ മോഹൻലാൽ, വക്കം പുരുഷോത്തമന്റെ മകൻ ബിജു പുരുഷോത്തമൻ, കേരളത്തിലൊരു ഉന്നത CPM നേതാവിൻ്റെ ഒരു മകൻ, കേരളത്തിലൊരു പ്രമുഖ ഗായിക, അവരൊക്കെ ആ ഗൂഢസംഘത്തിലുണ്ടായിരുന്നു എന്നൊക്കെ. കാരണം ഇവിടുന്ന് നടന്മാരെയും നടിമാരെയൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോവുക, അവിടെ ചെന്ന നടിമാരെ ചൂഷണം ചെയ്യുക, അങ്ങനത്തെ ഒരു വലിയൊരു കോക്കസ് പ്രവർത്തിച്ചിരുന്നതായിട്ടും കൃത്യമായ വിവരമുണ്ട്. അതിൻ്റെ വിവരങ്ങൾ, വിശദ വിവരങ്ങൾ നമുക്ക് പിന്നീട് കൊണ്ടുവരാം. അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ സിനിമാ രംഗത്തുള്ള നടി മീനയ്ക്ക് അതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാമെന്നാണ് പറയുന്നത്. ഞെട്ടിക്കുന്നൊരു വിവരം കേട്ടത്, ഈ മോഹൻലാലിന് SNC Lavalin കേസിലെ ഇടനിലക്കാരനായിരുന്ന ദിലീപ് രാഹുലനുമായി ബന്ധപ്പെട്ടു പോലും, ദിലീപ് രാഹുലൻ പ്രതിയാവാതെ രക്ഷപ്പെട്ടതാണ് SNC Lavalin കേസിൽ. പക്ഷേ ആ കരാറിലൊക്കെ ഒപ്പിട്ടിട്ടുള്ള SNC ലാവലിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇപ്പോൾ ശതകോടീശ്വരനായി ഗൾഫിലേക്കുള്ള ദിലീപ് രാഹുലിനുമായി പോലും മോഹൻലാലിന് ബന്ധമുണ്ട് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ പിന്നെ ഉയരുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് യഥാർത്ഥ വസ്തുത. അന്ന് ഈ വക്കം പുരുഷോത്തമൻ ഈ അഴിമതി പണങ്ങളെല്ലാം ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അന്ന് അയാളുടെ ഗോഡ് ഫാദർ കോൺഗ്രസിലെ ഗുലാം നബി ആസാദായിരുന്നു. ഗുലാം നബി ആസാദിനെ വക്കം പുരുഷോത്തമൻ എങ്ങനെയാണ് സ്വാധീനിച്ചത് സംബന്ധിച്ചിട്ടുള്ള കഥകളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഞാൻ കൂടുതൽ ഇത് ദീർഘിപ്പിക്കുന്നില്ല. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിൽ ഉണ്ടായതായി പറയപ്പെടുന്ന ഡ്രൈവർ മോഹൻലാൽ ബന്ധം എന്ന് പറഞ്ഞത് കെട്ടുകഥയാണ്. അത് യഥാർത്ഥ വസ്തുതകളെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് വക്കം പുരുഷോത്തമൻ എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാവിൻ്റെ അഴിമതി പണം പയസ് ജോസഫ് എന്ന് പറഞ്ഞ ഒരു മുൻ റെയിൽവേ ഉദ്യോഗസ്ഥൻ വഴി സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരാൻ ഏർപ്പാടാക്കപ്പെട്ട ബിനാമി അല്ലെങ്കിൽ കണ്ടിയൂറ്റ് അല്ലെങ്കിൽ ഉപകരണമായിരുന്നു ആന്റണി പെരുമ്പാവൂർ. അതുപയോഗിച്ചുകൊണ്ടാണ് 80-കളിലൊക്കെ മോഹൻലാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പണമാണ് വ്യാപകമായി ഉപയോഗിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഞാൻ പുറത്തേക്ക് ഈ വീഡിയോയിലൂടെ കൊണ്ടുവരുന്നത്. മോഹൻലാൽ ഒരു വലിയ കോക്കസിൻ്റെ ഭാഗമാണെന്നുള്ള ആരോപണമുണ്ട്. വക്കം പുരുഷോത്തമൻ്റെ മകൻ, കേരളത്തിലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിൻ്റെ ചെറുപ്പക്കാരനായിട്ടുള്ള മകൻ, കേരളത്തിലെ ഒരു പ്രമുഖ ഗായിക, അവരൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് നാറുന്ന കഥകളിൽ മോഹൻലാൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആരോപണം. SNC Lavalin കേസിലെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി വരേണ്ടിയിരുന്ന ദിലീപ് രാഹുലനുമായി പോലും മോഹൻലാലിന് ബന്ധമുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണമുണ്ട്. 90-കളുടെ മധ്യത്തിൽ ഈ ആൻഡമാൻ ദ്വീപിൽ വെച്ച് നിർമ്മിക്കപ്പെട്ട കാലാപാനി എന്ന് പറഞ്ഞ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഈ അഴിമതി പണം വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ വേറെയുണ്ട്. ഞാനൊരു കാര്യം മാത്രം തീരുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം. ഈ വിഷയം, ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾക്കെല്ലാം സാക്ഷികളുണ്ട്. സാക്ഷികളിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് മാത്രം ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.